കഴിഞ്ഞ ദിവസം കിച്ചണിൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞാടെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് പരിപാടീസൊക്കെയാണ് കേട്ടോ. അപ്പോൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇച്ചിക്കൂട്ടൻ ആലോചിച്ച് കേക്കൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പരിപാടി അവിടെ പുറത്തായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ ഫ്രണ്ടിലൊരു മാവുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മാങ്ങ മൊത്തം പറിക്കലായിരുന്നു പരിപാടി. കിച്ചുവേട്ടന് മത്സരമായിരുന്നു കേട്ടോ. ഇതേ ഇരിക്കുന്ന മാങ്ങ ഉണ്ടാവും മൊത്തം കിച്ചുവേട്ടൻ കല്ല് വെച്ച് എറിഞ്ഞ് അടിച്ചാണ് കേട്ടോ. പണ്ടൊക്കെ എന്തോ എറിഞ്ഞ് ചാടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ കിച്ചുവേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ആ ഫോഴ്സിൽ തന്നെ എറിഞ്ഞ് അടിച്ചാൽ അപ്പോൾ കുറേയൊക്കെ കൊണ്ടു, ഇത്രയില്ല കുറച്ചുള്ളൂ കേട്ടോ. ബാക്കി ചേട്ടൻ അവിടെ തോട്ടി കെട്ടികൾ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചെക്കന് ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിക്കൂട്ട് പിറന്നാൾ വരാൻ വേണ്ടി പോവാ. ബാക്കി നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ നമ്മൾ രണ്ട് ഷോപ്പിൽ കയറി. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചൊരു പാറ്റേൺ അവന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ വേറൊരു കടയിൽ കയറി. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടത് ഒരു കളറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടത് ദേ ഒരു മഞ്ഞയാണ് കേട്ടോ. പക്ഷേ അത് ചെറുതാണെന്ന് ചെറിയ സംശയം. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ക്യൂട്ടായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. ഇച്ചിരി ടൈറ്റാണെന്ന് സംശയം ഉണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായില്ല, അവൻ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ വേറെ 2-3 ടീഷർട്ടും നിക്കറ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി നമുക്ക് ജീൻസ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉള്ളത് അവന് കൂടുതലും മറ്റേ നിക്കർ ടൈപ്പാണ്, വലിയ പാൻറ്റിടാനുള്ള ആളത്ര ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിക്കറൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം അവന് പാൻറ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ടൈപ്പ് പോക്കറ്റുള്ള പാൻറ് ഇപ്പോൾ ചെക്കന് ഭയങ്കര ക്രൈസ്, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറൊന്നും കാര്യം കൊണ്ടല്ല, കണ്ടി കണ്ടതെല്ലാം കുത്തി തിരികെ പോക്കറ്റിനകത്ത് വെക്കാം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവൻ പോക്കറ്റ് തപ്പണതും. അപ്പോൾ അവനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നത് കോതമംഗലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോതമംഗലത്താണ് വന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി പോവാണ്. അപ്പോൾ ചെക്കനെ കൊണ്ടുവന്നില്ല കേട്ടോ, അവൻ നേരെ തറവാട്ടിൽ അമ്മയെടുത്താക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടപടിയാവില്ല. ഡ്രസ്സ് എടുക്കാൻ പോവുക, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവുക, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഞങ്ങൾ അവനെ ഒട്ടും കൊണ്ടുപോകാറില്ല. കാരണം എന്നാ ശരിയാവില്ല, അവനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നെടുക്കുന്നത് പോലെ വേറെ എന്തെങ്കിലുമൊക്കെ വാരി എടുത്തുകൊണ്ടൊക്കെ വരും. അപ്പോൾ ഡ്രസ്സ് എടുക്കാനും പോകാനൊക്കെ ആയിട്ട് ഞങ്ങൾ അവനെ അമ്മയടുത്താക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. അത് നമ്മൾ ഇച്ചിക്കുട്ടിനോട് പോണ വഴിക്ക് ചിലപ്പോൾ കയറി എടുക്കാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ അവനെ കൊണ്ടുപോകില്ലാത്ത, നല്ല സമയം എടുക്കും. എന്നെ കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ കിച്ചൺ പ്രദൈവമായി തോൽവി അത് വിചാരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഡ്രസ്സ് തപ്പിപ്പറക്കി നോക്കിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ല സമയം എടുക്കും. അപ്പം അത്ര ക്ഷമ കിച്ചുവേട്ടനില്ല, ഇച്ചിക്കുട്ടനില്ല, അവൻ അത്ര നേരം പിടിച്ച് നിൽക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവനെയും കൂട്ടിയിട്ട് പോകാത്തത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ തറവാട്ടിൽ പോയി അവനെ എടുത്ത് പിന്നെ നമ്മൾ നേരെ ഒന്ന് കറങ്ങിയിട്ട് വരാം. അവനെ കൊണ്ട് ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ പോയി ചായ കുടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ അവനെയും കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ടൗണിലോട്ട് വന്നിട്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടം മിച്ചർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മിച്ചർ വാങ്ങിച്ച് കൊടുക്കാറില്ല, വല്ലപ്പോഴും വാങ്ങിച്ച് കൊടുക്കാറുള്ളൂ. പക്ഷേ വാങ്ങിച്ച് കൊടുത്ത് കഴിയുമ്പോൾ അവന് ടേസ്റ്റ് പിടിച്ചു. അപ്പോൾ കടയിൽ കയറുമ്പോൾ നമ്മൾ ലൂസായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ല വലിയ ഭരണിക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് അവനത് ഇഷ്ടമായിട്ടോ. അപ്പോൾ അവൻ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. എരിവുള്ള മിച്ചറൊന്നും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ എരിവില്ലാത്തത് കണ്ടോ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ദേ എരിവില്ലാത്ത മിച്ചർ പറക്കി പറക്കി ആളവിടെ കഴിക്കുന്നുണ്ട്.
ഞങ്ങൾ പിന്നെ ചായ കുടിച്ചു. ഞാനെന്ന് വെച്ചാൽ കട്ട്ലേറ്റ് കഴിച്ചു. കിച്ചോട്ടൻ പരിപ്പോടെ അങ്ങനെ എന്തൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ചായ കേട്ടോ വാങ്ങിച്ചത്, ലൈം ജ്യൂസാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചെങ്കിലും കുടിക്കണത് മൊത്തം ചെറുക്കനായിരിക്കും കേട്ടോ. പക്ഷേ ഷേക്കൊക്കെ വാങ്ങിച്ചാലും പുള്ളി കുടിക്കും. അപ്പോൾ അതുകൊണ്ട് അവൻ ഇച്ചിരിച്ചേ കൊടുക്കുള്ളൂ. ഇപ്പം ഇച്ചിരി നീർക്കെട്ടൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് ഷേക്കൊക്കെ ഞങ്ങൾ ഒഴിവാക്കി മാക്സിമം. എങ്ങാനും ഇവന് ഉറങ്ങണ സമയമാണെങ്കിൽ മാത്രമാണ് ഞങ്ങൾ ഷേക്ക് കുടിക്കാൻ വേണ്ടി കയറുള്ളൂ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. ഇത് കണ്ടോ, എനിക്കപ്പോൾ വേറെ വെള്ളമെന്ന് അവൻ അറിഞ്ഞത് കൊണ്ട് എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ കുടിച്ച് ലാസ്റ്റ് തീരാറായപ്പോൾ ഇച്ചിരി ഉണ്ടായിരുന്നു, അവന് കൊടുത്തു.